പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ പ്രെസ്സിലെ ഓണം സെലിബ്രേഷനാണ്. ഞങ്ങൾക്ക് പ്രസ്സാണ്, 3-4 പേര് പാർട്ണർഷിപ്പിലാണ് നടത്തുന്നത്. ഹസ്ബൻഡും വേറെ 3 പേരുണ്ട്. ഹസ്ബൻഡും 2 പേരും മാത്രമാണ് ഇപ്പം ദീപം തെളിയിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. പച്ച കളർ ഷർട്ടും പച്ച കളർ കരയുള്ള മുണ്ടുമാണ്. ഈ ആദ്യം നിൽക്കുന്നതാണ് എൻ്റെ ഹസ്ബൻഡ്. പിന്നെ നമ്മുടെ സ്പൈസസ് ബോർഡിലെ ചെയർമാൻ ശ്രീകുമാർ സാറാണ് നമ്മുടെ ഭദ്രദീപം തെളിയിക്കാനായിട്ട് വന്നിരുന്നത്. അപ്പം അങ്ങനെ അവർ ഭദ്രദീപമൊക്കെ തെളിയിച്ചു. പിന്നെ ഷാ ചേട്ടനും ഉണ്ടായിരുന്നു. നമ്മുടെ പ്രസിഡന്റ് എപ്പോഴും വരാറുള്ള ചേട്ടനാണ്. അങ്ങനെ ശ്രീകുമാർ സാറ് ആശംസയൊക്കെ അറിയിച്ചു. നമ്മളിപ്രാവശ്യം ഗംഭീര ആഘോഷമായിരുന്നു നടത്തിയിരുന്നത്. ACS പ്രസിഡന്റ് അടുത്തുള്ളൊരു ACS ഹാളിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നത്. വടംവലി, പിന്നെ കസേരകളി, തിരുവാതിര, ഡാൻസ്, പാട്ട്, അങ്ങനെ ഗംഭീര സദ്യയും ഗംഭീര ആഘോഷങ്ങളും ആയിരുന്നു, പരിപാടികളായിരുന്നു. അങ്ങനെ നമ്മളെ കുട്ടികളൊക്കെ, ആൺകുട്ടികളൊക്കെ മുണ്ടൊക്കെ ഉടുത്ത്, പെൺകുട്ടികൾ സെറ്റ് സാരി ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ചു. അങ്ങനെ സാറുമാരിതാ പച്ച കളറിലെ മുണ്ടും പച്ച കളർ ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് അങ്ങനെ അടിപൊളി ആഘോഷമായിരുന്നു നമ്മുടെ ഇപ്രാവശ്യം. ഇതാ അവർ പ്രിൻ്റ് എക്സ്പ്രസ് എന്നാണ് പ്രസ്സിൻ്റെ പേര്. പേരൊക്കെ എഴുതി പൂക്കളൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ ഒരു ചേച്ചിയായിരുന്നു, പ്രസ്സിലെ ചേച്ചിയായിരുന്നു ഡാൻസൊക്കെ പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ തിരുവാതിരയും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ആൺകുട്ടികളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമാണ് നമ്മൾ ഇപ്രാവശ്യത്തെ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇത്ര വലിയൊരു ആഘോഷം വെച്ചത്. നമ്മളിതാ ആദ്യം അവരൊരു ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പാട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് പാട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിത് മ്യൂട്ടാക്കിയിട്ട് കാണിക്കുന്നത്. പിന്നെ ഞാൻ സ്പീഡ് കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, കാരണം അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലോങ് ആയി പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ അവരുടെ തിരുവാതിര ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര നല്ല ടാലൻ്റുള്ള ആൾക്കാരാണ്. നല്ല ഡാൻസും പാട്ടും. നമ്മളിങ്ങനെ പ്രോഗ്രാം വെച്ചപ്പോഴാണ് എല്ലാവരും നല്ല കഴിവുള്ളവരാണെന്നൊക്കെ മനസ്സിലായത്. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ഇതാ ഈ ചേച്ചിയാണ് ഞാൻ പറഞ്ഞത് ഡാൻസ് പഠിപ്പിച്ചത്. ഈ ചേച്ചി രണ്ട് ഇൻഡിവിജ്വൽ ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാം നമുക്ക് പാട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ആഗ്രഹിച്ച് എടുത്ത വീഡിയോ ആണ്. അപ്പം നമുക്കത് ഇടാതിരിക്കാൻ നമുക്ക് വിഷമമായി പോവില്ല. അതുകൊണ്ടാണ് പാട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മൾ വീഡിയോ ഇട്ടത്. പിന്നെ അവർ 2-3 പേര് പാട്ടും പാടിയിട്ടുണ്ടായിരുന്നു. നല്ല പാട്ടായിരുന്നു. ഒന്നും നമുക്ക് വീഡിയോയിൽ കേൾപ്പിക്കാനൊന്നും പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കാരണം. അതൊരു വിഷമം തന്നെയാണ്. ഇതാ ചേച്ചിയുടെ രണ്ടാമത്തെ ഡാൻസാണ് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ആൺകുട്ടികളുടെ ഡാൻസാണ്. അവർ കറുത്ത ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു കളിക്കുന്നവർക്ക്. നല്ല രസമായിരുന്നു. പച്ചപ്പവിഴ പാൽവർണ്ണ മൊത്ത കൊച്ചുങ്ങൾ അഞ്ചുണ്ടെന്നൊക്കെ പറഞ്ഞൊരു പാട്ടില്ലേ, നിൽപ്പാണ് ശംഭോ എന്നൊക്കെ പറഞ്ഞല്ലേ, ആ പാട്ടായിരുന്നു കേട്ടോ അത്. മിക്സ് പിന്നെ വേറെയും പാട്ടുകളൊക്കെ മിക്സ് ചെയ്താണ് കേട്ടോ അവർ കളിച്ചത്.
നല്ല ഡാൻസായിരുന്നു കേട്ടോ ആൺകുട്ടികളുടെ. എല്ലാവരും കൂടെ Onam Celebration ഭയങ്കര ഗംഭീരമാക്കി.
പിന്നെ ഇത് വടംവലി നമ്മൾ ഹാളിൻ്റെ പുറത്തുനിന്നായിരുന്നു കേട്ടോ വെച്ചത്. 2-3 പ്രാവശ്യം ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, വീഡിയോ ലോങ് ആവുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ അടിപൊളി പരിപാടിയായിരുന്നു. സദ്യ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ആരും മറക്കല്ലേ. പിന്നെ ലാസ്റ്റ് കുറച്ച് ഇതാ ഫോട്ടോസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാർമാരും സ്റ്റാഫൊക്കെ കൂടെയുള്ള കുറച്ച് ഫോട്ടോസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പച്ച കളർ ഷർട്ടിട്ടാണ് കേട്ടോ സാർമാർ. ബാക്കിയൊക്കെ നമ്മുടെ സ്റ്റാഫാണ്. 50ഓളം സ്റ്റാഫുണ്ട് കേട്ടോ നമുക്ക്. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ അടിച്ചു പൊളിച്ചു.